ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പിനും കളമൊരുങ്ങുന്നു. രാഹുൽ ഗാന്ധി വയനാട് ഒഴിഞ്ഞാൽ തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന മുരളീധരൻ വയനാട് ലോക്സഭാ മണ്ഡലം നൽകിയേക്കും. ഷാഫി പറമ്പിലിന് പകരം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ മത്സരിപ്പിക്കാനും നീക്കമുണ്ട്. ഇതിനിടെ ആലത്തൂരിലെ തോൽവിക്ക് പിന്നാലെ രമ്യ ഹരിദാസിന് ചേലക്കരയിൽ നിർത്തി ഒരവസരം കൂടി നൽകാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആലോചന.
ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനും കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിലുമാണ് സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എം എൽ എമാർ. ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഒരേ സമയം ലോക്സഭയിലും നിയമസഭയിലും പ്രാതിനിധ്യം അനുവദിക്കുന്നില്ല. അതിനാൽ തന്നെ ഏതെങ്കിലും ഒരു സ്ഥാനം രാജിവെക്കേണ്ടി വരും. സംസ്ഥാനത്തെ മന്ത്രിയും നിയുക്ത ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണൻ തൃശൂർ ചേലക്കരയിൽ നിന്നാണ് ജനവിധി തേടിയത്. ചേലക്കര നഷ്ടപ്പെട്ടാലും സി പി എമ്മിന് ഭരണനഷ്ടം ഉണ്ടാകില്ല. അതിനാൽ തന്നെ കേരളത്തിലെ ആകെയുള്ള കനൽത്തരിയായ ആലത്തൂർ നിലനിർത്താനാകും ശ്രമിക്കുക. കെ കെ ശൈലജയ്ക്കെതിരെയാണ് പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലെത്തിയത്. ഇതോടെയാണ് ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ഇതോടൊപ്പം വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത തെളിയുന്നുണ്ട്. രാഹുൽ വയനാടിന് പുറമെ റായ്ബറേലിയിലും വിജയിച്ചിട്ടുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് രാഹുലിനെ ഉപേക്ഷിക്കേണ്ടി വരും. റായ്ബറേലി നിലനിർത്തിക്കൊണ്ട് വയനാട് ഉപേക്ഷിക്കാനാണ് കൂടുതൽ സാധ്യത. ഇവിടെ പ്രിയങ്കയെ മത്സരിപ്പിച്ചേക്കും. ഇതിനിടെ തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ വയനാട് നൽകുമെന്നാണ് സൂചന. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഷാഫി പറമ്പിലിനുണ്ടായ ഭൂരിപക്ഷത്തിലെ ഇടിവ് കോൺഗ്രസിനെ ഇവിടെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ബി ജെ പി നിയമസഭയിലേക്ക് പ്രതീക്ഷ വയ്ക്കുന്ന പ്രധാന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് പാലക്കാട്. ഒപ്പം ഷാഫി പറമ്പിലിന്റെ നിർദ്ദേശവും ഇവിടെ നേതൃത്വം പരിഗണിക്കും. അതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിനാകും ഇവിടേക്ക് കൂടുതൽ പരിഗണന. ചേലക്കരയിൽ കൂടി രമ്യ ഹരിദാസിനെ അവസരം നൽകാനാണ് നീക്കം. മുൻപ് ആലപ്പുഴയിൽ തോറ്റ ഷാനിമോൾ ഉസ്മാനെ അരൂരിൽ നിർത്തി വിജയിപ്പിച്ചത് കണക്കിലെടുത്തുള്ള സാധ്യതയാണ് കോൺഗ്രസ് ഇവിടെ തേടുന്നത്. K B Shyamaprasad, Amrita News, Thiruvananthapuram.